ട്രംപിന്റെ താരിഫിൽ റഷ്യയും കൊറിയയും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ട്രംപ് പ്രധാന പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ലക്ഷ്യമിടാതിരുന്ന ഒരു വലിയ സമ്പദ് വ്യവസ്ഥ റഷ്യയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ശേഷം രാജ്യത്തിന്മേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്ന് അമേരിക്ക റഷ്യൻ വ്യാപാരം നിലച്ചതിനാലാണ് റഷ്യയെ ഒഴിവാക്കിയതെന്നാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബേസൺ മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണം കടുത്ത ഉപരോധങ്ങൾക്ക് വിധേയമായ ഉത്തര കൊറിയ ക്യൂബ ബലാറസ് എന്നിവയും പുതിയ ലെവലുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നാൽ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം റഷ്യ ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തതായി അമേരിക്കൻ വ്യാപാര കണക്കുകൾ പറയുന്നു റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുതലും കയറ്റുമതി ചെയ്തത് വളവും പ്ലാറ്റിനവുമാണ് ട്രംപ് ലക്ഷ്യമിട്ട ലാവോസ് ഫിജി തുടങ്ങിയ ചില ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതിയുടെ മൂല്യത്തെക്കാൾ ആ കണക്ക് വളരെ കൂടുതലാണ് ഇത് റഷ്യയെ ഒഴിവാക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനം തന്ത്രപരമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു യുക്രൈനിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാനുള്ള ശ്രമങ്ങളുമായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സഹകരിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ ജീവനാടിയായ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് തീരവ് ചുമത്തുമെന്ന് ട്രംപ് അടുത്തിടെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെങ്കിലും ട്രംപ് പെട്ടെന്നൊന്നും റഷ്യക്ക് നികുതി ചുമത്തില്ല മാത്രമല്ല സമാധാന ചർച്ചകൾ തുടർന്നും മുന്നോട്ട് പോകണമെങ്കിൽ റഷ്യയ്ക്ക് മേലുള്ള സാമ്പത്തിക നിയന്ത്രണങ്ങൾ മാറ്റണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതിനാൽ തന്നെ പുടിന്റെ ഭീഷണിക്ക് വഴങ്ങി ട്രംപ് പുതിയ താരിഫുകൾ ചുമത്താൻ മെനക്കിട്ടില്ല പുടിനുമായുള്ള ചർച്ചകൾ തുടരുമ്പോൾ ട്രംപ് സംഘർഷം വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിന് കാരണം ട്രംപ് താരിഫുകളെ ഒരു ഭൗമരാഷ്ട്രീയ വിലപേസിൽ ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം ഉണ്ടെങ്കിലും റഷ്യയോടുള്ള ട്രംപിന്റെ മനോഭാവം വ്യത്യസ്തമാണ് എന്നാൽ ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനത്തിലും അയ ഉണ്ടായിട്ടുണ്ട് പുതിയ താരിഫുകളുടെ ഏറ്റവും താഴ്ന്ന നിലയിൽ ഇറാനെ അദ്ദേഹം ഉൾപ്പെടുത്തി വെറും പത്ത് ശതമാനം താരിഫ് മാത്രമാണ് മേൽ ചുമത്തിയത് ഇത് അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായ ഇസ്രയേലിന് ചുമത്തിയ നിരക്കിനേക്കാൾ കുറവാണ് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്നായ ഇസ്രായേലിന് മേൽ ട്രംപ് പതിനേഴ് ശതമാനം തീരുവ ചുമത്തിയിട്ടുണ്ട് അതേസമയം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ദീർഘകാല ശത്രുവായ ഇറാൻ വെറും പത്ത് ശതമാനം മാത്രമേ നേരിടുന്നുള്ളൂ ട്രംപിന്റെ പിഴകൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള എല്ലാ തീരുവുകളും നീക്കം ചെയ്തതിനാൽ ഈ നീക്കം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ് എന്നിട്ടും അമേരിക്കയെയും ഇസ്രയേലിനെയും പരസ്യമായി എതിർക്കുന്ന ഇറാനിൽ ഏർപ്പെടുത്തിയതിനേക്കാൾ ഉയർന്ന നിരക്ക് പ്രയോഗിച്ചുകൊണ്ട് ട്രംപ് ഇസ്രായേലിനെ താരിഫ് പട്ടികയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക ഇറാനിലേക്ക് അൻപത്തി ഒൻപത് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തു പ്രധാനമായും മെഡിക്കൽ ഉപകരണങ്ങൾ വാക്സിനുകൾ മരുന്നുകൾ എന്നിവ ഇറാൻ പെയിന്റിങ്ങുകളും ശില്പങ്ങളും ഉൾപ്പെടെ രണ്ട് ദശാംശം രണ്ട് മില്യൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് അയച്ചു ഏറ്റവും വിപുലമായ ചില ഉപരോധങ്ങൾ നേരിട്ടിട്ടും ഉത്തര കൊറിയയ്ക്ക് പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാസവസ്തുക്കൾ മരുന്നുകൾ ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്ക കയറ്റുമതി ചെയ്തു ട്രംപിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് പോലും താരിഫുകൾ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യ ഉത്തര കൊറിയ ഇറാൻ തുടങ്ങി തങ്ങളുടെ ശക്തരായ എതിരാളികളെ ചൊടിപ്പിക്കാനോ എതിരിടാനോ അമേരിക്ക തയ്യാറല്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ട്രംപ് സാർവത്രിക അടിസ്ഥാന താരിഫ് എന്ന് വിശേഷിപ്പിച്ച താരിഫ് വ്യവസ്ഥ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം ഇറക്കുമതി നികുതി ഏർപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു ഈ പശ്ചാത്തലത്തിൽ മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യു എ ഇ സൗദി അറേബ്യ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ താരതമ്യേന പരിക്കേൽക്കാതെ തുടരുന്നു പത്ത് ശതമാനം താരിഫ് മാത്രമാണ് ട്രംപ് ഇരു രാജ്യങ്ങൾക്കും ചുമത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ജി സി സി രാജ്യങ്ങളുമായും അമേരിക്ക വ്യാപാരമിച്ചം നിലനിർത്തിയിട്ടും ട്രംപ് ഈ രാജ്യങ്ങൾക്കുമേൽ പത്ത് ശതമാനം അടിസ്ഥാന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തി അതേസമയം ട്രംപിന്റെ പൊതുവായ താരിഫുകൾ ലോകത്തെ ഒരു ആഗോള വ്യാപാര യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ് ഫിച്ചു പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ വൻതോതിലുള്ള താരിഫ് വർധനവ് ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ വളർച്ച കുറയുന്നതിനും പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിനും മാന്യത്തിനും കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഏറ്റവും ക്രൂരമായ പ്രഹരമാണ് ട്രംപ് ചുമത്തിയത് ചൈനയ്ക്ക് മുൻപ് ചുമത്തിയ ഇരുപത് ശതമാനത്തിന് പുറമെ മുപ്പത്തിനാല് വിയറ്റ്നാമും കംബോഡിയയും യഥാക്രമം നാൽപ്പത്തി ആറ് ശതമാനവും നൽകേണ്ടി വരും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇരുപത്തിയേഴ് ശതമാനം താരിഫ് കുറവാണെന്ന് പറയാം ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന രത്നങ്ങൾ ആഭരണങ്ങൾ തുണിത്തരങ്ങൾ തുടങ്ങിയ മേഖലകളിൽ താരിഫ് ആഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ ഉയർന്ന താരിഫിനെ തുടർന്ന് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ ഇന്ത്യ പോലുള്ള വൻ വിപണിയെയാണ് ചൈന ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഉയർന്ന നിലവാരമുള്ള മോട്ടോർ ബൈക്കുകൾ ബർബൺ വിസ്കി എന്നിവ ഉൾപ്പെടെയുള്ള ചില വസ്തുക്കളുടെ തീരുവ ഇന്ത്യ ഇതിനകം കുറച്ചിട്ടുണ്ട് കാനഡ മെക്സിക്കോ യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ സർക്കാർ ട്രംപിനോട് അനുരഞ്ജനപരമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് ഈ പ്രഖ്യാപനങ്ങൾ പ്രതികാര നടപടികളിലേക്ക് നയിക്കാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറയുന്നു